ജി സെവൻ ഉച്ചകോടിയുടെ ഭാഗമായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇറ്റലി സന്ദർശനം തുടരുന്നു. മൂന്നാം വട്ടം അധികാരമേറ്റതിനു ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ വിദേശ സന്ദർശനമാണിത്. ഇറ്റലിയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി കൂടിക്കാഴ്ച നടത്തി. പ്രതിരോധം, ബഹിരാകാശം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളുടെയും പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നത് സംബന്ധിച്ചുള്ള ഇരു രാഷ്ട്ര തലവന്മാരും ചർച്ച ചെയ്തു. യു കെ പ്രധാനമന്ത്രി ഋഷി സുനക്കുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ എൻ ഡി എ സർക്കാരിന്റെ മൂന്നാം ഊഴത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള പ്രതിബദ്ധത നരേന്ദ്രമോദി ആവർത്തിച്ചു. പ്രതിരോധ മേഖലയിലെ ബന്ധം ദൃഢമാക്കുന്നതിനെപ്പറ്റിയും ചർച്ച ചെയ്തതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. തുടർന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. യുക്രൈനുമായുള്ള ഉഭയകക്ഷി ബന്ധം ഉറപ്പിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നതായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എക്സിൽ കുറിച്ചു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയോ മെലോനിയുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ഉച്ചകോടിയുടെ ഭാഗമായുള്ള ജി സെവൻ ഔട്ട്റീച്ച് സെഷനിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. ഈ മാസം പതിനഞ്ച് വരെ ഇറ്റലിയിലെ ബോർഗോ എഗ്നാസിയയിലാണ് ജി സെവൻ ഉച്ചകോടി നടക്കുന്നത്.